Hi all, welcome to Footy Arena. Super താരം Cristiano Ronaldo നിലവിൽ സൗദി അറേബ്യയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Al നസറുമായുള്ള അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് വരുന്ന സമ്മറിൽ പൂർത്തിയാകും. ഈ കോൺട്രാക്റ്റ് പുതുക്കാനുള്ള ഒരുക്കത്തിലാണ് Cristiano Ronaldo ഉള്ളത്. പക്ഷേ അക്കാര്യത്തിൽ ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങൾ ഒന്നും വന്നിട്ടില്ല. Cristiano Ronaldo MLS-ലേക്ക് എത്തുമോ? അതിന് സാധ്യത കുറവാണ്. പക്ഷേ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ Messi യും റൊണാൾഡോയും തമ്മിലുള്ള ആ ഒരു വൈരം നമുക്ക് ഒരിക്കൽ കൂടി കാണാൻ കഴിയും എന്നതാണ്. ഈ ഊഹാപോഹങ്ങളെക്കുറിച്ച് Sergio Aguero തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Cristiano Ronaldo MLS-ലേക്ക് വരില്ല, കാരണം Messi വന്നതോടുകൂടി MLS-ന്റെ നിലവാരം വർദ്ധിച്ചു, കോമ്പറ്റീഷൻ വർദ്ധിച്ചു, കോമ്പറ്റീറ്റീവായ ഒരു ലീഗിലേക്ക് വരാൻ റൊണാൾഡോ തയ്യാറാവില്ല എന്ന രൂപത്തിലാണ് അഗ്വേറോ ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. Sergio Aguero ഇതേക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇനി റൊണാൾഡോ MLS-ലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ പ്രചരിക്കുന്ന കാര്യങ്ങളിൽ ഒരു അടിസ്ഥാനവുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ലയണൽ Messi വന്നതോടുകൂടി അമേരിക്കൻ ലീഗിന്റെ നിലവാരത്തിൽ വളരെയധികം ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ലീഗ് വളരെയധികം കോമ്പറ്റീറ്റീവാണ്. ഇതാണ് Sergio Aguero പറഞ്ഞിട്ടുള്ളത്. അതായത് MLS competitive ആയതുകൊണ്ട് തന്നെ റൊണാൾഡോ വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നിലവിൽ സൗദി അറേബ്യൻ ലീഗിൽ മികച്ച പ്രകടനം റൊണാൾഡോ നടത്തുന്നുണ്ട്. 15 മത്സരങ്ങൾ കളിച്ച താരം 15 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. 13 ഗോളുകളും 2 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് തിളങ്ങാനും റൊണാൾഡോക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.